ഗൈസ്, അപ്പോൾ നമ്മളിവിടെ കാട്ടിലെ കട എത്തിയിട്ടുണ്ട്. ഏകദേശം സമയം പതിനൊന്നര ആയിട്ടുണ്ട്. ഫുഡ് ആയിക്കഴിഞ്ഞു. അപ്പം അഞ്ചാറ് പേരും കൂടെ വരാനുണ്ട്. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് കടയ്ക്കകത്തുള്ള സംഭവങ്ങൾ കാണാം.
അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. നമുക്ക് വാഴയില പ്ലേറ്റ് ഇതൊന്നുമല്ലാണ്, നമുക്ക് കൂവ ഇലയിലാണ് നമുക്ക് food തരുന്നത്. ശരിക്കും കാട്ടിലെ കടയെന്ന് പറയുന്നത് കാട്ടിൻ്റെ അകത്ത് തന്നെയാണ് ഈ കട. വിതുര നിന്നും നമുക്ക് പേപ്പാറ ഡാമിൽ പോകുന്ന വഴിയാണ് ഈ കട ഇരിക്കുന്നത്. ഒരു അപ്പൂപ്പനാണ് ഇവിടുത്തെ മെയിൻ ആള്.
കഴിക്കാൻ എന്താ കാമ സ്പെഷ്യൽ?
ഇന്ന് ഊണ്, മീനില്ല.
മീനില്ല. ബീഫ്?
ബീഫുണ്ടല്ലോ, ബീഫല്ല പോത്ത്.
ബീഫും കപ്പയും പോത്താണല്ലേ? ആ ആ ഓ ഓ
ബീഫ് അങ്ങനെ വാങ്ങിക്കില്ല.
അപ്പോൾ നമുക്ക് കടയ്ക്കുള്ളിലോട്ട് കയറാം. ഏകദേശം ഒരു രണ്ട് മൂന്ന് മേശ അകത്തുണ്ട്. പിന്നെ ഒരു റൂമിൻ്റെ അകത്ത് നമുക്കിരിക്കാം. അങ്ങനെ ചെറിയൊരു വീട്, അതിൻ്റെ അകത്ത് തന്നെയാണ് ഈ ഒരു സെറ്റപ്പ്. അപ്പോൾ നമുക്ക് ഇല ഇടുന്നുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചൊരു ഇല തന്നെയാണത്. അങ്ങനെ തൊട്ടുകൂട്ടാൻ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം മാങ്ങ അച്ചാർ, അത് കഴിഞ്ഞ് സാലഡ്, അത് കഴിഞ്ഞ് തോരൻ വന്നു, പിന്നെ അവിയൽ. എല്ലാം പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ വീട്ടിലെ ഊണുണ്ടല്ലോ, അത് അതേ ടേസ്റ്റ് തന്നെയാണ് നമുക്ക് ഈ ഒരു കടയിൽ നമുക്ക് കിട്ടുന്നത്.
മതിയോ?
ഇതിൻ്റെ കൂടെ വന്ന ബാക്കിയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ പേരൊന്നും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് നിതിൻ എങ്ങനെയുണ്ട് നമ്മുടെ കാട്ടിലെ കട?
അങ്ങനെ ഊണും കപ്പയും സാമ്പാറുമാണ് നമുക്ക് ഇപ്പം ഇന്നത്തെ ദിവസം മീനില്ല. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പോത്ത് കറിയാണ്. അപ്പം ഞാൻ പോത്ത് കറിയും കൂടെ കാണിച്ചു തരാം. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് പറയാം.
എങ്ങനെയുണ്ട്?
പിന്നെ കിട്ടുന്നത് കഞ്ഞി വെള്ളമാണ്. നമുക്ക് ചൂടുവെള്ളം, പച്ചവെള്ളം, തണുത്ത വെള്ളമൊന്നുമല്ല, നല്ല കഞ്ഞി വെള്ളമുണ്ട്. ഇതാണ് ഇവിടുത്തെ പോത്ത് കറി. അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ തന്നെ പറയാം. അതിൻ്റെ ഗ്രേവി മാത്രം മതി നമുക്ക് ആ ചോറ് കഴിക്കാം, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ponmudi പോകുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങളുടെ സ്വന്തം solo travel Mallu boy.